السلام عليكم ورحمة الله وبركاته حديث بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاة والسلام على رسوله الأمين عن عبد الله بن مسعود رضي الله عنه قال قال رسول الله صلى الله عليه وسلم من قرأ حرفا من كتاب الله فله به حسنة والحسنة بعشر أمثالها ാണ് ഇത് അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ല്ലാം പറഞ്ഞു അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലെ ഒരു അക്ഷരം ആരെങ്കിലും പാരായണം ചെയ്താൽ അവൻ അത് ഒരു നന്മയാണ് ഒരു നന്മക്ക് പത്ത് ഇരട്ടിയാണ് പ്രതിഫലം അലിഫ്ലാം മീം എന്നത് ഒരൊറ്റ അക്ഷരമാണ് എന്ന് ഞാൻ പറയുന്നില്ല മറിച്ച് അലിഫ് ഒരക്ഷരമാണ് ലാം ഒരക്ഷരമാണ് മീമ് ഒരക്ഷരമാണ് അഥവാ ലാം മീം എന്ന് പാരായണം ചെയ്താൽ മുപ്പത് പ്രതിഫലം ലഭിച്ചു എന്നർത്ഥം അലിഫിന്റെ വേറെ ലാമിന്റെ വേറെ മീമിന്റെ വേറെ ഇങ്ങനെ വിശുദ്ധ ഊർഹാനിലുടനീളം വലിയ അർത്ഥത്തിൽ പ്രതിഫലം നമുക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട് മറ്റൊന്നിനെ വായിച്ചാലും കിട്ടാത്തത്ര പ്രതിഫലം അള്ളാഹുവിന്റെ ഖുർആാനെ വായിച്ചാൽ നമ്മെ കാത്തിരിക്കുന്നുണ്ട് അതിനാൽ വളരെ ആർത്തിയോടെ താല്പര്യത്തോടെ എത്രത്തോളം ഖുർആന്റെ വായന ഖുർആാന്റെ പാരായണം വർദ്ധിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം വർദ്ധിപ്പിക്കണം നാം സ്ഥിരമായി പാരായണം ചെയ്യുന്ന ചെറിയ സൂറത്തുകളിലും വലിയ സൂറത്തുകളിലും എല്ലാം ഈ പത്തിരട്ടി പ്രതിഫലം ഓരോ അക്ഷരത്തിനും ലഭിക്കും നാം അത് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ലഭിക്കണം എന്ന കൂടി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും വേണം വിശുദ്ധ ഖുർആനിൽ നാം സ്ഥിരമായി പാരായണം ചെയ്യുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ ഒരു ദിവസം എത്രയോ തവണ ഓതുന്ന സൂറത്താണ് അത് ആ സൂറത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് അക്ഷരങ്ങളാണ് ഉള്ളത് ആയിരത്തി നാനൂറ്റി മുപ്പത് പ്രതിഫലമാണ് കൂലിയാണ് ഫാത്തിഹ പാരായണത്തിലൂടെ ഓരോ വിശ്വാസിക്കും ലഭിക്കുന്നത് ദിനേന പലതവണ ആവർത്തിച്ച് പാരായണം ചെയ്യുന്ന മൂന്ന് സൂറത്തുകളാണ് സൂറത്തുൽ നാസും സൂറത്തുൽ ഫലക്കും സൂറത്തുൽ ഖുർആാനിലെ അവസാനത്തെ മൂന്ന് സൂറത്തുകൾ നാൽപ്പത്തിയേഴ് അക്ഷരങ്ങളാണ് സൂറത്തുൽ ഉള്ളത് കുൽഹു അഹദ് എന്ന സൂറത്ത് ഓദി കഴിയുമ്പോൾ നാനൂറ്റി എഴുപത് കൂലിയാണ് ലഭിക്കുക എഴുപത്തി മൂന്ന് അക്ഷരങ്ങളാണ് സൂറത്തിൽ ഫലക്കിലുള്ളത് ആ സൂറത്ത് ഓദി കഴിയുമ്പോൾ എഴുന്നൂറ്റി മുപ്പത് പ്രതിഫലം എൺപത് അക്ഷരങ്ങളാണ് എന്ന് തുടങ്ങുന്ന സൂറത്തിലുള്ളത് ആ സൂറത്ത് പാരായണം ചെയ്ത് കഴിയുമ്പോൾ എണ്ണൂറ് പ്രതിഫലം എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ മുടങ്ങാതെ പാരായണം ചെയ്യേണ്ട സൂറത്തുൽ കഫിൽ ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് അക്ഷരങ്ങളുണ്ട് അഥവാ അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പ്രതിഫലമാണ് സ്ഥിരമായി സൂറത്തുൽ കഫു പാരായണം ചെയ്യുന്നതിലൂടെ ആഴ്ചതോറും ഒരു വിശ്വാസിയുടെ അക്കൗണ്ടിൽ അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും ഉറങ്ങാൻ കിടക്കും മുമ്പ് മുടങ്ങാതെ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ലാം പാരായണം ചെയ്തിരുന്ന സൂറത്തുകളായ സൂറത്തുൽ മുൽക്ക് സൂറത്ത് സജ്ജത സൂറത്തുൽ മുൽക്കിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അക്ഷരങ്ങളുണ്ട് പതിമൂവായിരത്തി നാനൂറ്റി എഴുപത് പ്രതിഫലം സൂറത്ത് സജ്ജതയിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അക്ഷരങ്ങളുണ്ട് പതിനയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത് പ്രതിഫലം സൂറത്ത് യാസീനിൽ മൂവായിരത്തി അറുപത്തി എട്ട് അക്ഷരങ്ങളാണ് ഉള്ളത് മുപ്പതിനായിരത്തി അറുനൂറ്റി എൺപത് പ്രതിഫലമാണ് യാസീന്റെ പാരായണത്തിലൂടെ ഒരു വിശ്വാസിക്ക് ലഭിക്കുക ചെറിയ സൂറത്തുകളിൽപ്പെട്ട സൂറത്തുൽ സൂറത്തുൽ ആദിയാത് ക്ഷരങ്ങളുള്ള സൂറത്താണ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് പ്രതിഫലം സൂറത്തുൽ കാത്തിഒൻപത് അക്ഷരങ്ങളുള്ള സൂറത്താണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്രതിഫലം സൂറത്തുൽ ആദിയ താവട്ടെ ഒമ്പത് അക്ഷരങ്ങളാണ് ആധ്യായത്തിലുള്ളത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രതിഫലം അങ്ങനെ വിശുദ്ധ ഊർഹാന്റെ പാരായണത്തിലുടനീളം നമുക്ക് ഒട്ടേറെ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയും പ്രതിഫലം പരമാവധി വർദ്ധിപ്പിക്കാൻ പരമാവധി ഖുർആൻ പാരായണം ചെയ്യുക എന്നതാണ് നാം ചെയ്തുകൊണ്ടിരിക്കേണ്ടത് അല്ലാതെ ആദ്യത്തെ പാപം പൊറത്തു കൊടുക്കാൻ പഠിപ്പിച്ചുകൊടുത്ത പ്രാർത്ഥനയായ വലം റബന എന്നതിൽ അമ്പത്തി അക്ഷരങ്ങളുണ്ട് ആ ആയത്ത് പ്രാർത്ഥന ആയത്ത് നിരന്തരമായി റമലാനിലും അല്ലാത്തപ്പോഴുമെല്ലാം നാം പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കേണ്ട ആയത്താണ് അഞ്ഞൂറ്റി പത്ത് പ്രതിഫലം ആ ഒരു പ്രാർത്ഥനക്ക് അങ്ങനെ തുടങ്ങി ഖുർആാനിലുടനീളം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രതിഫലത്തെ പരമാവധി നേടിയെടുക്കുക അതിനുവേണ്ടി പരമാവധി ഖുർആൻ പാരായണം ചെയ്യുക അങ്ങനെ അള്ളാഹുവിലേക്കും അതുവഴി സ്വർഗത്തിലേക്കും അടുക്കുക പടച്ചറബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ